തൃശ്ശൂരിൽ ഗൂണ്ടാ തലവന്റെ പിറന്നാളിന് ആവേശം സിനിമ മോഡൽ ആഘോഷമൊരുക്കി മു- ഒരുക്കിയ മുപ്പത്തിരണ്ട് പേർ പിടിയിലായി എന്ന വാർത്ത. ഇതിൽ പതിനെട്ട് ആളുകൾ പ്രായപൂർത്തിയാകാത്തവരാണ്. തീക്കാറ്റ് സാജൻ എന്ന ഗുണ്ടയുടെ ബർത്ത്ഡേ പാർട്ടിക്കാണ് ഇവർ ഒത്തുചേർന്നത്. സൂരജ് സജി തൃശ്ശൂരിൽ നിന്നും ടെലിഫോണിൽ ചേരുന്നു. ഗുഡ് മോർണിംഗ് സൂരജ് സജി, പറയൂ.
എസ് കെ, ഇന്നലെ വൈകുന്നേരമായിരുന്നു ആ, തൃശൂർ തെക്കേ ഗോപുര നടയ്ക്ക് സമീപം ഇത്തരത്തിൽ ഈ ഗുണ്ടാ നേതാവിന്റെ ആ, പിറന്നാൾ ആഘോഷിക്കുന്നതിന് വേണ്ടി ആ, യുവാക്കൾ ഒത്തുകൂടിയത്. മുപ്പത്തിരണ്ട് പേരായിരുന്നു ഒത്തുകൂടിയത്. ഈ വിവരം പോലീസിന് രഹസ്യമായി ലഭിക്കുകയും പിന്നീട് നാല് പോലീസ് ജീപ്പുകളിലായി സംഘം പോലീസ് ഇവിടെ എത്തുകയും ഇവരെ വളഞ്ഞ് പിടികൂടുകയുമായിരുന്നു. പക്ഷേ ഇതിൽ പതിനെട്ട് പേർ പ്രായപൂർത്തിയാകാത്തവർ എന്നുള്ളതാണ് പോലീസ് തന്നെ വ്യക്തമാക്കുന്നത്. ഇവരെ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തിയ ശേഷം വിട്ടയക്കുകയും ചെയ്തു. ബാക്കിയുള്ളവരുടെ പേരിൽ ഈ ആ, അനുമതിയില്ലാതെ സംഘടിച്ചതിന്റെ പേരിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഈ സാജന്റെ റീൽസുകളൊക്കെ സോഷ്യൽ മീഡിയയിലും ഇൻസ്റ്റഗ്രാമിലടക്കം ആ, വൈറലായിരുന്നു. ഈ റീൽസ് കണ്ട് സാജനോട് ആകൃഷ്ടരായ ആളുകൾ പിന്നീട് സാജന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരുകയും ആ വാട്സപ്പ് ഗ്രൂപ്പ് മുഖാന്തരമാണ് ഈ പിറന്നാൾ ആഘോഷിക്കുന്നതിന് വേണ്ടി സംഘടിക്കുകയും ചെയ്തത്. പക്ഷെ പോലീസിന് ഇത് കൃത്യമായ വിവരം ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നാല് ജീപ്പുകളിലായെത്തി യുവാക്കളെ വളഞ്ഞ് പിടികൂടുകയായിരുന്നു. ഈ സമയം കൂടുതൽ യുവാക്കൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ പലരും ഈ കേക്ക് വാങ്ങുന്നതിനൊക്കെ വേണ്ടി ഒരു വിഭാഗം ആളുകൾ പോയി. ബാക്കിയുണ്ടായിരുന്ന ആളുകളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഈ വിവരം അറിഞ്ഞതോടുകൂടി സിനിമാ സ്റ്റൈലിൽ ഇങ്ങോട്ട് വരാനിരുന്ന തീക്കാറ്റ് സാജൻ കടന്നു കളയുകയും ചെയ്തു. എന്തായാലും സംഭവത്തിൽ സാജന് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ശക്തമാക്കിയിട്ടുണ്ട്.
Okay, thank you.